ഹലോ ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞാൻ കുറച്ച് ദിവസത്തിന് ശേഷം എടുത്ത ഒരു വ്ളോഗാണ്, രാത്രി എടുക്കുന്ന വ്ളോഗാണ്. അപ്പം രാത്രിയിൽ കുറേ ദിവസത്തിന് ശേഷം ഞങ്ങൾ മീൻകറി വെക്കുവാണ്. മീനൊക്കെ എന്തൊക്കെയോ ടേസ്റ്റ് വ്യത്യാസം ഉണ്ടെന്നും ഇപ്പം അങ്ങനെ മീനൊന്നും ആരും കഴിക്കുന്നില്ലല്ലോ. അപ്പം ഞങ്ങൾ ഒരു 3 ആഴ്ചയ്ക്ക് ശേഷം വാങ്ങിച്ച മീനാണ്. അപ്പം ഇന്നൊന്ന് വെച്ച് നോക്കാമെന്ന് വിചാരിച്ച് മീൻ എങ്ങനെയുണ്ടെന്നേ. അപ്പം എന്നും മീനൊക്കെ വാങ്ങിച്ച് കട്ട് ചെയ്തുകൊണ്ടാണ് എപ്പോഴും വരുന്നത്. അതായത് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് തന്നു വിടും അവിടെ. അങ്ങനെയാണ് ഞങ്ങൾ വാങ്ങിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്നിപ്പോൾ അല്ലാതെ വാങ്ങിച്ചുകൊണ്ട് വന്നത്. പാളയത്ത് പോയാൽ മീൻ വാങ്ങിച്ചത്. മീനൊക്കെ ഭയങ്കര വിലയാണ് കേട്ടോ. അങ്ങനെ കൊരിയാള വാങ്ങിച്ചുകൊണ്ട് വന്ന് സാധാരണ ഈ മീനാണെങ്കിൽ വറുക്കുക ചെയ്യുന്നത്. ഇന്നിപ്പോൾ കൊതി കാരണം ഞങ്ങൾ കറിയും കൂടെ വെക്കുന്നുണ്ട്. കാര്യം അങ്ങനെ ഇരുന്നപ്പോൾ രാത്രി മഴയൊക്കെ പെയ്യുന്നു. അപ്പോൾ വിചാരിച്ച് ചൂട് ചോറും മീൻകറിയും കഴിച്ചാലോ, മീൻകറി കുറേ നാളായല്ലോ കഴിച്ചിട്ട്. അങ്ങനെയാണ് പെട്ടെന്ന് പോയി ഒരു ചേട്ടൻ മീൻ വാങ്ങിച്ചിട്ട് വന്നത് കേട്ടോ. അപ്പോൾ ഒരു പരീക്ഷണം പോലെ വെച്ച് നോക്കുക, മീൻ വല്ല ടേസ്റ്റ് വ്യത്യാസമോ മീൻ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ മീനും കറി ഒരു സൈഡിൽ വെച്ചിട്ട് ഞാൻ മോര് കറിയും കൂടെ വെക്കുന്നുണ്ട്. മീൻ കറി, മോര് കറി, മീനും കൂടി വറക്കാമെന്ന് വിചാരിച്ച്. മോര് കറി വെക്കുന്നത് നമുക്ക് തേങ്ങയൊന്നും അരയ്ക്കാതെ തന്നെ ഞാൻ വെക്കുന്നത് കേട്ടോ. അപ്പോൾ തേങ്ങ അരയ്ക്കാതെ വല്ലപ്പോഴും മാത്രമേ തേങ്ങ അരയ്ക്കുകയുള്ളൂ. ഒരു കൊതി തോന്നുമ്പോൾ മാത്രമേ അങ്ങനെ ചെയ്യുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് തേങ്ങ അരയ്ക്കാതെ വെക്കുന്ന മോര് കറിയാണ് ഇഷ്ടം. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ടിട്ട് അല്ലെങ്കിൽ പേസ്റ്റ് രൂപത്തിൽ ചേർത്ത് വെക്കുന്ന ആ രീതിയിൽ കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന എല്ലാവർക്കും thanks ഉണ്ട് കേട്ടോ. അതുപോലെ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാൻ ഓർത്തോണേ. കഴിഞ്ഞ 2-3 ദിവസങ്ങളായി ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ലായിരുന്നു കേട്ടോ. മനസ്സിനെന്തോ ഒരു സുഖമോ ഒന്നും കാര്യങ്ങളില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഒന്നും എടുക്കാതിരുന്നത് കേട്ടോ. കാര്യം വേറൊന്നുമല്ലേ, നമ്മൾ സ്നേഹിക്കുന്ന ചില മനുഷ്യരുണ്ടല്ലോ, നമ്മൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നത്. പക്ഷേങ്കിൽ അവരാരും നമ്മളെ തിരിച്ച് അത്ര ആത്മാർത്ഥതയോ അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് ചില ഒളിവും മറവയോ ഒക്കെ കാണുന്നവർ കാണുമല്ലോ. അപ്പോൾ അതൊക്കെ തിരിച്ചറിഞ്ഞ ദിവസങ്ങളായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അതുകൊണ്ടൊക്കെ എനിക്കൊരു വീഡിയോ എടുക്കാനൊരു മൂഡില്ലായിരുന്നു. കാര്യം നമ്മുടെ പല സമയങ്ങളും കളഞ്ഞും നമ്മൾ പലർക്കും വേണ്ടി നിൽക്കാറുണ്ടല്ലേ. പക്ഷേങ്കിൽ നമ്മൾ കളഞ്ഞ സമയം ഒന്നും അവർക്കൊരു വിലയൊന്നുമില്ല. നമ്മുടെ സമയം നമുക്ക് മാത്രമേ വിലയുള്ളൂ. നമ്മുടെ സമയങ്ങൾ കളഞ്ഞ് പലർക്കും വേണ്ടി പലതിനും നിന്നിട്ട് അവസാനമാകുമ്പോൾ നമ്മളെ മറ്റേ എന്താ കുടയുടെ കാര്യം നമ്മൾ പറയുമല്ലോ, മഴ തീരുന്നവരെ കുട ആവശ്യമുള്ളൂ എന്ന് പറയുന്ന പോലത്തെ ചില അവസ്ഥകൾ നമ്മുടെ ലൈഫിലും ഉണ്ടാകാറില്ലേ. അപ്പം അങ്ങനെ ചില ആൾക്കാരെയൊക്കെ നമുക്കും തിരിച്ചറിയാൻ പറ്റി. നമ്മൾ കൊടുക്കുന്ന സ്നേഹമോ അല്ല ആത്മാർത്ഥതയോ നമ്മുടെ സമയമൊന്നും അവർക്കൊന്നും ഒരു കാര്യവുമില്ല. അതുപോലെ തന്നെ നമ്മൾ മനസ്സിൽ വിചാരിക്കുന്ന പോലെ ആയിരിക്കത്തില്ല അവരാരും തിരിച്ച് നമ്മളോട്. അപ്പം അങ്ങനെയൊക്കെ തിരിച്ചറിഞ്ഞ ദിവസങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസങ്ങൾ കേട്ടോ. അപ്പം മീൻകറിയൊക്കെ ആക്കിയിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം കൂടെ, അങ്ങനെയുള്ള ആൾക്കാരെ ഒന്നും ഇനി നമ്മൾ തിരിച്ച് അവർക്കൊരു അവസരം കൂടി നമ്മളിനി കൊടുക്കാൻ പാടില്ല അല്ലേ. അതും ഞാൻ തിരിച്ച് മനസ്സിലാക്കിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേ മീൻകറിയാക്കി. മീൻകറി അവസാനം ഞാൻ ദേ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കടുവറുത്ത് കേട്ടോ. അങ്ങനെ മീൻകറി അവിടെ ചെറിയ തീയിലൊന്ന് വറ്റിക്കാൻ വേണ്ടി വെച്ചിട്ട് നേരെ കുളിക്കാൻ വേണ്ടി പോയി കേട്ടോ. അപ്പോൾ മീനൊക്കെ ക്ലീൻ ചെയ്ത് ആയതുകൊണ്ട് ഒന്ന് കുളിച്ചേ പറ്റത്തുള്ളൂ. പിന്നെ കുളിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ മുഖ്യമായിട്ട് നമ്മുടെ ലിപ്സ്റ്റിക്കും ഒക്കെ ഒന്ന് ഇടണമല്ലോ, എന്തെങ്കിലും ക്രീമൊക്കെ ഇടണമല്ലോ, മറ്റേ എന്ത് പറയല്ലോ, കുളിച്ചില്ലേലും എന്തോ പരപ്പുറത്തെന്ന് പറയുമല്ലോ എന്ന് പറഞ്ഞ പോലെ ലിപ്സ്റ്റിക്ക് മുഖ്യം ബിഗിലെ. ലിപ്സ്റ്റിക് അല്ല കേട്ടോ, ലിപ് ബാമാണ് ഇട്ടത്. ലിപ് ബാമൊക്കെ ഇട്ട് ദേ ഒന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കേശപ്പൻ പുറത്തവിടെ TV കണ്ടുകൊണ്ടിരിക്കുവാണ് കേട്ടോ. TV കാണുന്ന കാര്യം പറഞ്ഞപ്പോഴേ സിനിമയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്, കൊച്ചു TV ഒന്നുമല്ല കേട്ടോ. നമ്മളെ ഈ TV-യിൽ നടന്നുകൊണ്ടിരിക്കുന്ന സിനിമ എന്ന് പറഞ്ഞാൽ കുബേരനാണ് ദിലീപിന്റെ. അപ്പം ദിലീപേട്ടന്റെ ഈ സിനിമയിൽ ഒരുപാട് കോമഡിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും പറയാറില്ലേ കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നടനാണ് ദിലീപേട്ടൻ. അത് സത്യമാണ് കേട്ടോ. കേശപ്പനാണെങ്കിൽ ഈ പഴയ നടന്മാരിൽ നമ്മുടെ ലാലേട്ടനെ ഇഷ്ടമാണ്, അതുപോലെ തന്നെയാണ് ദിലീപേട്ടനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആദ്യമായിട്ട് കണ്ട സിനിമ CID മൂസയാണ്. ആ സിനിമ കണ്ടിട്ട് ഇവൻ ഒരുപാട് ചിരിക്കും കേട്ടോ, എപ്പോഴും ഇരുന്ന് കാണാറുണ്ട്. അതുപോലെ തന്നെയാണ് ഈ സിനിമയ്ക്കകത്ത് അവൻ ഇഷ്ടപ്പെട്ട് കുറേ കോമഡിയൊക്കെ ഉണ്ടായിരുന്നല്ലോ. അതിലിപ്പോൾ പാട്ട് കണ്ടോ, നമ്മൾ പണ്ട് ചിത്രഗീതത്തിലൊക്കെ കണ്ടുകൊണ്ടിരുന്ന പാട്ടൊക്കെയാണ്. അതൊക്കെ കണ്ടപ്പോൾ ഒരുപാട് ഓർമ്മകൾ. പിന്നെ ഞാൻ പോയി മീനൊക്കെ വറുത്തു, മീൻകറിയൊക്കെ വറ്റിച്ചിട്ടുണ്ട്. അങ്ങനെ ഓഫ് ചെയ്ത് മീനും വറുത്തിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ദേ ചോറ് കഴിക്കാൻ പോവാണ് കേട്ടോ. ചോറ്, മോരുകറി, മീൻ വറുത്തത്, പിന്നെ കുറച്ച് അച്ചാർ ഉച്ചയ്ക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു ചിഞ്ചുവെ. അപ്പോൾ അച്ചാറും എല്ലാം കൂടെ കൂട്ടി ഞങ്ങൾ രാത്രി കഴിക്കും. നല്ല മഴയാണ് കേട്ടോ പുറത്ത്, എല്ലായിടത്തും ഇപ്പോൾ മഴയൊക്കെയല്ലേ. അപ്പോൾ എല്ലാവരും സേഫായിട്ടൊക്കെ ഇരിക്കുകയാണോ? കഴിഞ്ഞ നമ്മുടെ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് നല്ല മഴയായിരുന്നല്ലോ. അത്രയും വലിയ കഠിന മഴയൊന്നും അല്ല, എങ്കിലും നല്ല മഴയാണ് കേട്ടോ. അങ്ങനെ ദേ കേശപ്പം ഞങ്ങൾക്ക് വെള്ളമൊക്കെ കൊണ്ടുത്തരുന്നുണ്ടേ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ടാറ്റാ.